എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 41-ാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകം, അതായത് 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. നിപായയന്തേ സ്തനമംഗകം ത്വാം വിലോകയന്തേ വദനം ഹസന്തേ ദശാം യശോദാ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാന്മാം. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. നിപായയന്തി എന്നാൽ തരുമ്പോൾ, എന്ത്? സ്തനം, മുലപ്പാൽ. എവിടെ വെച്ചിട്ടാ കൊടുക്കണേ? അംഗകം, മടിയിൽ കിടത്തിയിട്ട്. ആർക്ക്? ത്വാം, അങ്ങയെ, ഭഗവാന്. വിലോകയന്തി, ഇത് നോക്കിക്കൊണ്ട്, എന്ത്? വദനം, ഭഗവാന്റെ ആ തിരുമുഖം. ഹസന്തി, പുഞ്ചിരി തൂകുന്ന. ദശാം യശോദാ കഥമാം ന ഭേജേ, യശോദ ഏതവസ്ഥയെയാണ് പ്രാപിക്കാതിരുന്നിട്ടുള്ളത്? അതായത് ഭഗവാൻ മടിയിലിരുന്ന് അമ്മിഞ്ഞെ അങ്ങനെ നുകർന്ന് ഒരു പുഞ്ചിരിയോടുകൂടി കുടിച്ച് കിടക്കുക. ആ ഒരവസ്ഥ നോക്കിയിരുന്നപ്പോൾ യശോദാദേവിക്ക് എത്രമാത്രം അനുഭൂതി ഉണ്ടായിട്ടുണ്ടാവും എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. സ താദൃശ, അങ്ങനെയുള്ള അങ്ങ്, പാഹി ഹരേ മാം, ഹരേ എന്നെ രക്ഷിക്കണമേ. എങ്ങനെ? ഗതാത്, രോഗങ്ങളിൽ നിന്നും. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയെ മടിയിലിരുത്തി മുല കുടിപ്പിക്കുമ്പോൾ സന്തോഷ പാരവശ്യം മൂലം അങ്ങയുടെ മുഖത്തുറ്റുനോക്കി പുഞ്ചിരി തൂകുന്ന യശോദാമ്മ ഏതൊരവസ്ഥയാണ് പ്രാപിക്കാത്തത്? ഹേ ഭഗവാനെ, അങ്ങ് എന്നെ രോഗപീഠകളിൽ നിന്നും മുക്തനാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു ഭട്ടേരിപ്പാട്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓം ഹരി തത്സത്.